ചേട്ടാ, എങ്ങനെയാണ് ഇത് വലിയ സംഘർഷമാണ് നടന്നിരുന്നത്? അപ്പോൾ ഇത് എന്തുകൊണ്ട് നടന്നു, എന്താണ് കാരണം, എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്?
അതിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കണ്ണൂർ സർവകലാശാല യൂണിയൻ SFIക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ളൊരു യൂണിയനാണ്. എൻ്റെ ഒരു ഉറച്ച വിശ്വാസം, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എല്ലാ ജനറൽ സീറ്റുകളിലേക്കും ഏതാണ്ടൊരു 40-45 വോട്ടിൻ്റെ വ്യത്യാസത്തിൽ SFIയുടെ ജയിക്കും. അത്രയധികം കൗൺസിലർമാരുടെ വ്യത്യാസം SFIയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പം അങ്ങനെയൊരു തെരഞ്ഞെടുപ്പിൽ SFI എന്തിനാണ് സംഘർഷമുണ്ടാക്കുന്നത്? കാരണം SFI മൃഗീയ ഭൂരിപക്ഷത്തിൽ സ്വാഭാവികമായും ജയിക്കുന്ന ഒരു സർവകലാശാലയാണ് കണ്ണൂർ സർവകലാശാല. അപ്പോൾ അവിടെ ബോധപൂർവം സംഘർഷമുണ്ടാക്കി കള്ളവോട്ട് ചെയ്ത് യൂണിയൻ പിടിച്ചടക്കാം എന്ന് ചിലർ ധരിക്കുന്നത് കൊണ്ടാണോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? വിശദാംശങ്ങൾ എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, SFIക്ക് മൃഗീയ ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ വേണ്ടി കഴിയുന്ന യൂണിയനാണ് കണ്ണൂർ സർവകലാശാല യൂണിയൻ. അവിടെ സുഗമമായി തെരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ളത് SFIയുടെ ലക്ഷ്യമാണ്. SFIയുടെ താല്പര്യവും അതാണ്. സംഘർഷമുണ്ടാക്കി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുക എന്നുള്ളത് ഒരിക്കലും SFIയുടെ താല്പര്യമാവില്ല. അത് എതിരാളികളുടെ താല്പര്യമാണ്. ആ താല്പര്യമാണ് ഇവിടെ സംഘർഷത്തിനിടയാക്കിയത് എന്ന് വേണം കാണാൻ. ഇപ്പോൾ ഒരു ബസ്സിൽ കുറേ ആളുകൾ വന്നിട്ട് ആയുധവും മറ്റുമായി വന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇന്ന് കാലത്ത് സംഘർഷമുണ്ടായപ്പോൾ ഞാൻ അക്രമത്തിൽ പരിക്ക് പറ്റിയ SFI നേതാവിനെ കാണാൻ വേണ്ടി ജില്ലാ ആശുപത്രിയിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ആയുധമെടുത്ത് തലക്ക് അടിച്ച് എന്നിട്ട് അതിൻ്റെ ഫലമായിട്ട് തലയിൽ സ്റ്റിച്ചുൾപ്പെടെ അതിൻ്റെ ഫലമായി മാരകമായ സംഘർഷം ഉൾപ്പെടെ പരിക്കുൾപ്പെടെ പറ്റിയിട്ടുള്ള വിദ്യാർത്ഥി നേതാവിനെ ഞാനവിടെ കണ്ടു. അപ്പോൾ ഇവിടെ സംഘർഷമുണ്ടാക്കിയിട്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ സംഘർഷം എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ ബസ്സിൽ ഒരു സംഘം വന്നിട്ടുണ്ട്. പോലീസ് അടിയന്തരമായിട്ടും ആ ബസ് പരിശോധിക്കണം.
അതിലെന്തൊക്കെ ആയുധങ്ങളാണ് കൊണ്ടുവന്നതെന്ന് പരിശോധിക്കണം. ഇപ്പോൾ എംഎസ്എഫ് എന്ന് പറയുന്നത് പഴയ എംഎസ്എഫ് അല്ല, മുസ്ലിം ലീഗും പഴയ മുസ്ലിം ലീഗല്ല. ഇപ്പം മുസ്ലിം ലീഗും SDPIയും ഇതര തീവ്രവാദ സംഘടനകളും തമ്മിൽ വ്യത്യാസമില്ലാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. സാധാരണ നിലയിൽ മുസ്ലിം ലീഗ്, എംഎസ്എഫ് അങ്ങനെ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി വരുന്നവരല്ല. എന്നാൽ അവർക്കിപ്പോൾ ബാക്കപ്പ് കിട്ടിയിരിക്കുകയാണ്. നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിൻ്റെയും SDPIയുടെയും ഒക്കെ പിൻബലം കിട്ടിയിരിക്കുകയാണ്. ആ പിൻബലത്തോടുകൂടി ആയുധമായി ഈ ക്യാമ്പസിൽ ഇത്തരം ആളുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ഈ ക്യാമ്പസിൽ സംഘർഷമുണ്ടാക്കുക എന്നുള്ളത് SFIയുടെ ലക്ഷ്യമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം മൃഗീയ ഭൂരിപക്ഷത്തിൽ SFI ജയിക്കുന്ന ഒരു ക്യാമ്പസിൽ, ഒരു സർവകലാശാലയിൽ SFI സംഘർഷമുണ്ടാക്കേണ്ട കാര്യമില്ല. ഇവിടെ എന്തിനാണ് SFI പ്രവർത്തകരല്ലാത്ത യൂത്ത് ലീഗിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകർ കാലത്ത് മുതൽ ഇവിടെ തമ്പടിച്ചത് എന്തിനാണ്? അവരെന്തിനാണ് ആയുധങ്ങളുമായിട്ട് ഈ ക്യാമ്പസിൽ വന്നത്? ഇവിടെ ആരോപിക്കപ്പെടുന്ന ഒരു കാര്യം, ഏറ്റവും അവസാന ഘട്ടത്തിൽ മറ്റ് ഉള്ളവരുടെ ഐഡൻറ്റിറ്റി കാർഡുമായിട്ട് വ്യാജ വോട്ട് ചെയ്യാൻ വേണ്ടി ചിലർ എത്തിയെന്നാണ്. അവരെ അടിയന്തരമായിട്ട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും വേണം. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും വിധത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാമെന്ന് ധരിച്ചിട്ടാണ് ചിലർ ഇവിടെ വന്നിട്ടുള്ളത്. അവർക്കെതിരായിട്ട് കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ട പോലീസ് അധികാരികളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ സംഘർഷത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് എല്ലാ വിദ്യാർത്ഥികളൊന്നടങ്കം പിന്മാറാൻ വേണ്ടി തയ്യാറാവണം. അതിന് കൂട്ടുനിൽക്കുന്ന സമീപനം മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരായാലും ശരി, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായാലും ശരി, ആ സമീപനം സ്വീകരിക്കാൻ പാടില്ല എന്നുകൂടി ഞാൻ അവരോട് ആവശ്യപ്പെടുകയാണ്.
ഈ പോലീസിനെതിരെ വളരെ രൂക്ഷമായ വിമർശനമാണല്ലോ SFI സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ചേക്കുന്നത്. അങ്ങനെ പോലീസിനെതിരെ അങ്ങനെ ആക്ഷേപം ഉന്നയിക്കേണ്ട കാര്യമുണ്ടോ?
എനിക്കറിയില്ല അതിൻ്റെ വിശദാംശങ്ങൾ, പരിശോധിച്ചതിന് ശേഷം ഞാൻ പറയാം. പക്ഷേ എന്ത് തന്നെയാലും ഇവിടെ സംഘർഷ പരിക്ക് പറ്റിയത് ആർക്കാണെന്ന് ഇവിടെ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. SFI പ്രവർത്തകർക്കാണ് പരിക്ക് മുഴുവൻ പറ്റിയത്. SFIയുടെ ജില്ലാ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള സഖാക്കൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ പരിക്ക് പറ്റിയവരുടെ കൂടെയാണ് പോലീസ് നിൽക്കേണ്ടത്, അല്ലാതെ പരിക്ക് പറ്റിയവരെ വീണ്ടും അടിക്കുന്ന പണിയല്ല ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ദൃശ്യം കാണുകയുണ്ടായി. ആ വീഡിയോ ദൃശ്യത്തിൽ കാണുന്നത് തലക്ക് പരിക്കേറ്റ വിദ്യാർത്ഥിയെ ഒരു പോലീസ് ഉദ്യോഗസ്ഥ മർദ്ദിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതൊക്കെ ഗൗരവമുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിൽ വന്ന വിഷയം പരിക്ക് പറ്റിയവരെ വീണ്ടും അടിക്കുന്ന ഒരു സമീപനം പോലീസ് സ്വീകരിച്ചുകൂടാ. അതോടൊപ്പം തന്നെ ഇവിടെ പരിക്കേറ്റവർ ഏതെങ്കിലും ഒരു MSF പ്രവർത്തകന് പരിക്കേറ്റണോ നിങ്ങളൊന്ന് പരിശോധിച്ചോ. പരിക്ക് പറ്റിയത് SFI പ്രവർത്തകരാണ്. SFI ഇവിടെ ആക്രമിക്കാൻ വേണ്ടി വന്നവരല്ല, തെരഞ്ഞെടുപ്പിന് നിൽക്കാൻ വേണ്ടി വന്നവരാണ്. എന്നാൽ ആക്രമിക്കാൻ വേണ്ടി വന്നവരാണ് ഇവിടെ അക്രമങ്ങൾ മുഴുവൻ നടത്തിയിട്ടുള്ളത്. അവർക്കെതിരായിട്ട് കർശനമായ നടപടി പോലീസ് സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
SFIയുടെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനാർത്ഥി ബാലറ്റ് പേപ്പർ തട്ടിയെടുത്ത് ഓടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടായി.
ബിഞ്ചു, വിശദാംശങ്ങളിലേക്ക് വരാം. ഇപ്പോൾ CPM ജില്ലാ സെക്രട്ടറി KK Ragesh
അവരെ കസ്റ്റഡിയിലെടുത്തു.
പിന്നീട് അവരെ പോലീസ് ബലമായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് SFIക്കാരെ മോചിപ്പിച്ചു കൊണ്ടുപോകുന്നു.
SFI പ്രവർത്തകരെ ബലം പ്രയോഗിച്ചവരെ
എനിക്കറിയില്ല, അത് എനിക്കറിയില്ല. അറിയാത്തതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാൻ ശരിയില്ല, എനിക്കറിയില്ല.
പോലീസ് MSFനെ ഒത്താശ ചെയ്യുന്നു എന്നൊരു ആരോപണമാണ് SFIയുടെ ആരോപണം.
എന്നാണ് SFIയുടെ ആരോപണം.
അല്ല, അങ്ങനെ ഞാൻ പറയില്ല. പോലീസ് പരിക്കേറ്റവരെ ആരാണെന്ന് നോക്കി അവരെ സംരക്ഷിക്കാനുള്ള പണിയാണ് പോലീസ് ചെയ്യേണ്ടത്.
അത് ചെയ്യുന്നുണ്ടോ?
അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കരുത്. ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതിൽ നിന്നും വ്യത്യസ്തമായൊരു സമീപനം ആരായാലും സ്വീകരിക്കരുത്.
പക്ഷെ SFI അങ്ങനെ ഒരു ആരോപണം അതിശക്തമായി ഉന്നയിക്കുന്നുണ്ട്.
ഒരു പരാതി നൽകുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും അവർക്ക് പരാതി നൽകാമല്ലോ, അതിനുള്ള അവകാശമുണ്ടല്ലോ.
SFIയുടെ യൂണിയൻ.
അങ്ങനെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ SFI ആ പരാതി നൽകട്ടെ. ആ പരാതിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സ്വാഭാവികമായിട്ടും തെറ്റായ കാര്യങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാത്ത കേരളത്തിലെ പിണറായി സർക്കാർ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിൽ ഇടപെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പരാതി ഉണ്ട്, അവർ പരാതി നൽകട്ടെ, എനിക്കറിയില്ല അത്.
ഈ പുറത്തു നിന്ന ആളുകളുടെ ഒരു സാന്നിധ്യം പറഞ്ഞല്ലോ നേരത്തെ, പ്രത്യേകിച്ച് പഴയ MSF അല്ല പഴയ ലീഗല്ല എന്ന് പറഞ്ഞല്ലോ. അത് അത്തരത്തിൽ ആയുധങ്ങളുമായി എത്തിയെന്ന് സംശയിക്കുന്നുണ്ടോ?
അങ്ങനെയാണ് SFI പ്രവർത്തകർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞാൻ പോലീസിനോട് അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചാലേ അറിയാൻ വേണ്ടി പറ്റും. പക്ഷേ എന്ത് തന്നെയാലും മാരകമായ പരിക്ക് SFI പ്രവർത്തകർക്ക് പറ്റിയിട്ടുണ്ട്. കൈകൊണ്ടടിച്ചാൽ ആ പരിക്ക് വരില്ല, കൈകൊണ്ടടിച്ചാൽ ആ പരിക്ക് വരില്ല. അപ്പോൾ മാരകമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിന് പറ്റുന്ന ആയുധങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും പോലീസ് പരിശോധിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.